നന്നായി പഠിക്കാനും ജോലിയിൽ പ്രവേശിക്കാനും I Q വേണം. എന്നാൽ ആ ജോലിയുമായി നന്നായി ജീവിക്കണമെങ്കിൽ I Q പോരാ, ഇ ക്യു വേണം. എന്താണ് I Q? Intelligent quotient. എന്താണ് E Q? Emotional quotient അല്ലെങ്കിൽ ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയാം. നമുക്ക് അറിയാം, ലോകത്ത് ഏറ്റവും കൂടുതൽ I Q ഉള്ള രാജ്യം എന്ന് പറയുന്നത് ജപ്പാനാണ്. നമ്മൾ പല ജപ്പാൻ പ്രോഡക്റ്റുകളും കണ്ടിട്ടുണ്ട്, മെയ്ഡ് ഇൻ ജപ്പാൻ എന്ന രൂപത്തിൽ. ജപ്പാനീസ് വളരെ I Q കൂടുതലുള്ള ആളുകളാണ്. ജീവിതത്തിൽ അതിന്റേതായ മികവ് അവർക്ക് നേടാനും സാധിക്കുന്നുണ്ട്. എന്നാൽ എന്താണ് ഇ ക്യു? ഒരു മനുഷ്യൻ ഒരു ദിവസം ഏകദേശം ആറായിരത്തിലധികം ചിന്തകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ദിവസം ആറായിരത്തോളം ചിന്തകൾ ഒരു മനുഷ്യനിൽ, മനുഷ്യന്റെ തലച്ചോറിൽ രൂപപ്പെടുന്നുണ്ട്. ഈ ആറായിരത്തോളം ചിന്തകളിൽ ഒട്ടുമിക്കവയും നെഗറ്റീവാണ്, ചിലതൊക്കെ റെപ്പിറ്റേറ്റീവാണ്, അതായത് ആവർത്തിച്ചു വരുന്ന ചിന്തകളാണ്. ഇങ്ങനെ വരുന്ന ചിന്തകളെ, നമ്മളെ മനസ്സിൽ വരുന്ന വികാരങ്ങളെ നമ്മൾ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്, നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, അതാണ് നമ്മുടെ ഇ ക്യു അഥവാ ഇമോഷണൽ കോഷ്യന്റ്, വൈകാരിക ബുദ്ധി എന്ന് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ മലയാളത്തിൽ അതിനെക്കുറിച്ച് പറയാൻ പറ്റും. അപ്പോൾ ഒരാളുടെ വൈകാരിക ബുദ്ധി എത്രമാത്രം ഉയർന്നു നിൽക്കുന്നുണ്ടോ അതിനനുസരിച്ച് അയാൾക്ക് ജീവിതത്തിൽ മുന്നേറാൻ കഴിയും, പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും മറികടന്ന് മുന്നേറാൻ കഴിയും എന്നതാണ് യാഥാർത്ഥ്യം. നമ്മുടെ സ് വിദ്യാഭ്യാസത്തിൽ പലപ്പോഴും ഐ ക്യൂവിന് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ അതിനെ മറികടക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇ ക്യു അഥവാ ഇമോഷണൽ കോഷ്യന്റിന് വലിയ പ്രാധാന്യം കൊടുക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഇവിടെ ഇമോഷണൽ കോഷ്യന്റ് കൂടണമെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, അത് മൂന്ന് എസിനെ ആസ്പദമാക്കിയിരിക്കുന്നു. ഒന്ന് selfawareness, സ്വയം ബോധ്യമുണ്ടാവുക. സെക്കൻഡ് വൺ selfmanagement, സ്വയം മാനേജ് ചെയ്യുക, സ്വയം കൈകാര്യം ചെയ്യാൻ, സ്വയം നിയന്ത്രിക്കാൻ നമ്മൾ പഠിക്കുക. മൂന്നാമത്തത് socialawareness, സാമൂഹിക അവബോധം. ഈ മൂന്ന് കാര്യങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് നമുക്ക് ഇമോഷണൽ ഇന്റലിജൻസിനെ വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. അതിലേക്ക് പിന്നെയും കുറേ കാര്യങ്ങൾ ചേർക്കാനുണ്ട്, ഞാനതിലേക്ക് പ്രവേശിക്കുന്നില്ല. അപ്പോൾ വൈകാരിക ബുദ്ധി വർദ്ധിപ്പിച്ചുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് ശക്തമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ കഴിയട്ടെ.